ആ വിട്ടുടി. ആ ഹലോ, ഇത് നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ടാണോ? ഇതിൻ്റെ പേരെന്താ പറഞ്ഞേ?
Tubular marker.
Tubular marker. Light ഉണ്ടാവും ഇതില്ലേ? നമുക്ക് ഏകദേശം ഒരു രൂപം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ടോളിൻ്റെ പൈസ എത്രയാണെന്നുള്ളത് ഞാൻ ഇപ്പോൾ കറക്റ്റ് പറഞ്ഞു. കറക്റ്റല്ല, നമ്മുടെ കാറുകൾക്ക് വലിയ ചാർജൊന്നുമില്ല കേട്ടോ. വലിയ ചാർജ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറുപത് രൂപ മുതൽ എഴുപത് രൂപ വരെ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ N H അറുപത്താറ് ആറുവരിപ്പാതയുടെ വർക്കിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് നമ്മുടെ തലശ്ശേരി മാഹി ബൈപ്പാസിൻ്റെ മുകളിൽ അടിപൊളി വർക്ക് കഴിഞ്ഞ ഉദ്ഘാടനത്തിനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്ന ആ റോഡിൻ്റെ മുകളിൽ എവിടാന്ന് വെച്ചാൽ ഇതാ ബാക്കിൽ കാണുന്നുണ്ടെങ്കിൽ ടോൾ ബൂത്തിന്റെ അടുത്താട്ടുള്ളത്. നമ്മുടെ പൈസ ഒക്കെ കൊടുക്കാൻ വേണ്ടി തയ്യാറായിക്കോളി എല്ലാവരും. ഏ പൈസ ഒക്കെ എടുക്കണം. ആ ടോൾ ഇതാ അവിടെ റെഡി ആയിക്കിന്. ഉദ്ഘാടനം ഏകദേശം അടുത്ത് കൊണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ, ടോളിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന്, റോഡിൻ്റെ കാഴ്ചകൾ മൊത്തം കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും ടോളിൻ്റെ കാഴ്ച മൊത്തം ഒന്ന് കണ്ടാലോ. അപ്പോൾ സ്നേഹിതന്മാരെ നോക്കി നിങ്ങൾ, എന്താലേ എന്താ പോളി കാഴ്ചയല്ലേ, ചിന്തിക്കാൻ പറ്റുമോ? നമ്മുടെ കേരളത്തിലൂടെയുള്ള ഈ റോഡ് ചിന്തിക്കാൻ പറ്റുമോ? പറ്റൂല കേട്ടോ. എന്തായാലും ഉദ്ഘാടനം ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുക കേട്ടോ. തയ്യാറായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഈ മാസം ലാസ്റ്റ് ലാസ്റ്റ് അല്ലെങ്കിൽ ജനുവരി മാർച്ച് നാല് മാർച്ച് നാല് അങ്ങനെ ഒരു ഡേറ്റ് കണ്ടുക്കണോന്നൊരു സംശയമുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഉദ്ഘാടനമൊക്കെ നടക്കും കേട്ടോ ഇതിൻ്റെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളത് ആ ടോളിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ടോൾ ബൂത്ത് ഇതാ എവിടെയാ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ തലശ്ശേരി ഏരിയയിൽ, ആ ഏരിയയിലാട്ടുള്ളത് കൊളശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് ടോൾ ബൂത്ത്. ടോൾ ബൂത്തിൻ്റെ വർക്കുകളൊക്കെ മൊത്തം കഴിഞ്ഞു. ടോൾ കണ്ടകളെ ഇതാട്ടോ നമ്മളെ കേരളത്തിലൂടെയുള്ള N H അറുപത്താറ് ആറുവരിപ്പാത, അതായത് നമ്മുടെ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള റോട്ടിൽ അറുന്നൂറ്റി അമ്പതോളം കിലോമീറ്ററുള്ള റോട്ടിൽ ഒരു ടോൾ ഇതാട്ടോ. ഇനിയും അഞ്ചെട്ട് ടോൾ ഇനിയും വരാനുണ്ട്. അതൊക്കെ പല ഭാഗത്തും ഫിക്സഡ് എവിടേക്കാന്ന് അവർക്ക് അവർക്കറിയാം. പിന്നെ ഓരോന്നും വരുമ്പോൾ തന്നെ എനിക്കൊക്കെ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോ പണിക്കാരോട് ചോദിക്കും, അവരതിനനുസരിച്ച് പറയട്ടോ എവിടാന്നുള്ള അവിടെ ഫിക്സ് ആയില്ല എന്നൊക്കെ. അപ്പോൾ ടോളിൻ്റെ അവിടേക്ക് ഇതാ വണ്ടി രണ്ട് ട്രാക്കാട്ടാ. ഒരു ഭാഗത്ത് മൂന്ന് വരി രണ്ടായിട്ട് ചുരുങ്ങാട്ടോ. മൂന്ന് വരി പാത രണ്ട് ട്രാക്കായിട്ട് ചുരുങ്ങിയിട്ടൊന്ന് ഈ ഭാഗത്ത് കൂടിയുള്ള രണ്ട് ട്രാക്ക്, അതിതാ ഈ ഭാഗത്ത് അതുപോലെ രണ്ട് ട്രാക്ക് കേട്ടോ. എന്തൊക്കെ അതിൻ്റെ മുകളിൽ എഴുതി വെച്ച്? National Highway Authority of India, N H A I. Car, jeep, വാനൊക്കെ ദാ ഇതിലെ ഈ നടുക്ക് കൂടി കേട്ടോ. അതുപോലെ ബസ്, ട്രക്കൊക്കെ ആ സൈഡിൽ കൂടി. അങ്ങനെ ഓരോന്ന് ലൈനുകളൊക്കെ ഫിക്സ് ആക്കി വെച്ചിക്കണ്.
അപ്പോൾ ഇവിടെ ഒരു സെക്യൂരിറ്റി മാത്രമേ ഉള്ളൂ കേട്ടോ, ഞാനും സെക്യൂരിറ്റി മാത്രമേ ഉള്ളൂ. വർക്കൊക്കെ ഫുള്ള് ഫിനിഷിങ് ആക്കി. ഇതാ നിലമൊക്കെ ഈ റോഡൊക്കെ മൊത്തം ക്ലീനാക്കി, ഈ ഭാഗം മൊത്തം ക്ലീനാക്കിട്ടോ. പൊടിയൊക്കെ ഇലകൾ വീണതും അങ്ങനെയുള്ളതൊക്കെ ക്ലീനാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ റോഡിലിങ്ങനെ കയറുമ്പം തന്നെ ഒരു അമ്പുണ്ട് കേട്ടോ. അമ്പ് പറഞ്ഞാൽ സാധാരണ മറ്റേ ട്രിപ്പിൾ ജമ്പില്ലേ, ട്രിപ്പിൾ ഹമ്പ് എന്ന് അതിനെന്താ പറയുക, ട്രിപ്പിൾ ഹമ്പ്, ആ എന്താ അറിയില്ല, അറിയാവുന്നൊരു പേര് പറഞ്ഞാൽ കേട്ടോ. പിന്നെതാ ഇതിൻ്റെ അഞ്ച് ആ ഓരോ വാഹനങ്ങൾ തമ്മിൽ അഞ്ച് മീറ്റർ ഡിസ്റ്റൻസിൽ നിൽക്കണം എന്നാണ് അവിടെ ഒരു ബോർഡ് വെച്ചത്. അത് കഴിഞ്ഞിട്ട് ഇതിങ്ങോട്ട് വരുമ്പോൾ ഇവിടുത്തെ ആൾക്കാർക്ക് താമസിക്കാനുള്ള ഒരു ഇതായിരിക്കും കേട്ടോ. ഇത് കണ്ടെയ്നർ പോലത്തെ ഒരു ഇത്. ഈ ബോർഡിലാണ് റേറ്റുകളൊക്കെ എഴുതി വെച്ചത്. അതവർ അന്ന് തുറക്കുള്ളൂ കേട്ടോ, എത്രക്കാണ് എന്തൊക്കെയാണെന്നുള്ളത്. ഏകദേശം അതിൻ്റെ മുകളിലൊരു നേലടിക്കുന്നൊക്കെ ഉണ്ട്. ഏ എന്താന്നുള്ള കറക്റ്റ് അറിയില്ല. ട്രക്കിന് അതിൻ്റെ ഗ്യാപ്പ് കൂടിയൊരു കാണുന്നുണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് മാസത്തിൽ കൊടുക്കേണ്ടതുണ്ടാവുമോ? സീസൺ ടിക്കറ്റൊക്കെ ഉണ്ടാവുമോ ഇതിന്? എന്താ അറിയില്ല. കേട്ടോ ക്യാമറ ഒക്കെ സെറ്റാട്ടോ. ക്യാമറ ഒരു ഭാഗത്തുള്ളതിൻ്റെ മുകളിൽ മൂന്ന് ക്യാമറ ഉണ്ട്. വണ്ടീൻ്റെ എല്ലാം നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഇതാട്ടാ ആ വടി, മൂപ്പര അടയ്ക്കൂ തുറക്കൂ അത് ചെയ്യുന്ന പരിപാടിയാട്ടോ. പണിക്കാർ ക്ലീനിങ്ങിനുള്ള വണ്ടികളാട്ടോ. ഇവിടെ അതുപോലെ ഇതാ രണ്ട് ഭാഗത്തും രണ്ട് ഈ രണ്ട് ബോക്സുകളുണ്ടോ ആ റോഡ് രണ്ട് ട്രാക്കിനായിട്ടുള്ള. അതിന് ഈ രണ്ട് ഭാഗത്തും ക്യാമറകൾ കേട്ടോ. മുമ്മൂന്ന് ക്യാമറകളാണ് ഓരോ ഭാഗത്തുള്ളത്. ഈ ഭാഗത്തുനിന്ന് വരുന്ന രണ്ട് ക്യാമറ, ഈ ഭാഗത്തുനിന്ന് പിന്നെ എന്തായാലും അങ്ങോട്ട് എടുക്കൂലല്ലോ. അപ്പോൾ പിന്നെ ഒരു ക്യാമറ എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. വിട്ടു പോകുമ്പോൾ ഒന്ന് അതിൻ്റെ ബാക്ക് കാണാൻ വേണ്ടിയിട്ടായിരിക്കും. അതുപോലെ ഇതാ ഇവിടെ അതുപോലെ മൂന്ന് ക്യാമറ കേട്ടോ. രണ്ട് ക്യാമറ വരുമ്പോഴും പിന്നെ ഒരു വിട്ടു പോകുമ്പോഴൊന്ന് കാണാനുള്ള ഒരു ക്യാമറ സെറ്റപ്പ്. ഇത് ഇവിടെ നിൽക്കുന്നവർക്ക് താമസിക്കാനുള്ള സ്ഥലമായിരിക്കില്ലേ ഇത്?
ഇല്ല ഇല്ല ഇല്ല, ചെറിയ കമ്പ്യൂട്ടറും മറ്റുള്ള ഇങ്ങനത്തെ.
അങ്ങനെയുള്ളതൊക്കെ. ആ ആ ഇത് ഇവരുടെ കമ്പ്യൂട്ടർ കാര്യങ്ങൾ, താമസിക്കാനുള്ള സ്ഥലമല്ല കേട്ടോ. അപ്പം ഈ ഭാഗമാണ് നമ്മുടെ മുഴുപ്പിലങ്ങാട് ഭാഗത്തേക്ക് പോണ ആ സൈഡ് കേട്ടോ. നമ്മുടെ ടോളിൻ്റെ എതിർവശമാണിത്, നമ്മുടെ കണ്ണൂർ ഭാഗത്തു നിന്ന് വരുന്ന ഭാഗം. വർക്കുകളൊക്കെ കഴിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ക്രാഷ് ബാരിയറൊക്കെ പെയിൻ്റ് അടിച്ച് നല്ല ഹരമുണ്ടല്ലേ കാണാൻ. സർവീസ് റോഡ് ഇവിടെയൊക്കെ സെറ്റാട്ടോ. സർവീസ് റോഡ് ഇതാ, ആ സർവീസ് റോഡ് ഏഴ് മീറ്റർ ഉണ്ടാവും അല്ലേ? ഇവിടെ നല്ല വീതിയുണ്ട്. ഏത് ആ വിട്ടുടി. ആ ഹലോ, ഇത് നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ടാട്ടോ. ഇതിൻ്റെ പേരെന്താ പറഞ്ഞേ?
Tubular marker.
Tubular marker. Light ഉണ്ടാവും ഇതില്ലേ?
Reflection.
ആ റിഫ്ലക്ഷൻ. ആ ഓക്കെ. ഇത് നമ്മളെ കേരളത്തിൽ ആദ്യമായിട്ട് വെച്ചതാട്ടോ. അതാണ് മൂപ്പര് എഞ്ചിനീയറാണ്, മുഖമൊന്നും കാണിക്കില്ല അവർ. മുഖം കാണിക്കാൻ അവർക്ക് കമ്പനിയിൽ പ്രശ്നങ്ങളുണ്ടാവും, അപ്പം അതുകൊണ്ട് അവർ മുഖം കാണിച്ചില്ല. ആ ഇത് ഞാനൊന്ന് തൊട്ട് നോക്കട്ടെ എന്തായാലും അവരാക്കി. ആ ആ ഇത് ഇടിച്ചാലും നേരെ അത് അവിടെ തന്നെ പോയിക്കോട്ടോ. അടിപൊളി. നമുക്ക് ഏകദേശം ഒരു രൂപം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ടോളിൻ്റെ പൈസ എത്രയാണെന്നുള്ളത് ഞാൻ ഇപ്പോൾ കറക്റ്റ് പറഞ്ഞു, കറക്റ്റല്ല. നമ്മുടെ കാറുകൾക്ക് വലിയ ചാർജൊന്നുമില്ല കേട്ടോ. വലിയ ചാർജ് ആണെന്നുണ്ടെങ്കിൽ അറുപത് രൂപ മുതൽ എഴുപത് രൂപ വരെ. ഏ പിന്നെ അതുപോലെ നമ്മുടെ ചെറിയ ട്രക്കുകൾക്ക്, അതായത് നമ്മുടെ ചെറിയ വാന് അങ്ങനെയുള്ള വാഹനങ്ങൾക്കൊക്കെ നൂറ് രൂപ മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ ഏകദേശം കേട്ടോ പറയുന്നത്. അതുപോലെ നമ്മുടെ വലിയ ട്രക്കും ബസ്സിനും ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റമ്പത് രൂപ വരെ കേട്ടോ ഇവിടുത്തെ ചാർജ് വരുന്നത്. ഇവിടുത്തെ ചാർജ് വരുന്നത് ഏകദേശം എത്ര കേട്ടോ, ഞാൻ കറക്റ്റ് പറഞ്ഞതല്ല, അതിൻ്റെ ഉള്ളിലായിട്ടായിരിക്കും ഏകദേശം അതന്നെയാണ് കേട്ടോ. അപ്പം നമ്മളിവിടെയുള്ള ഈ ബോർഡിലെ അവർ ഇനാഗ്രേഷൻ അത് ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷമേ അത് അവർ ഓപ്പൺ ആക്കുകയുള്ളൂ ഹലോ. എന്താ നിങ്ങൾ ഈ ടോളിൻ്റെ ഈ നമ്മളെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. ഏ ഈ ടോളിനെ പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് എന്നുള്ളത്. ഫാസ്ടാഗൊക്കെ ഉണ്ടാവില്ലേ?
ഫാസ്ടാഗൊക്കെ ഉണ്ടാവും ഇല്ലാക്കുള്ളൂ. ഈ ടോള് ഇവിടെ ഉള്ളത് ഒരു ടെമ്പററി ആട്ടോ, ടെമ്പററി ടോളാണ്. അത് ഇത് കണ്ടാൽ തന്നെ മനസ്സിലായി, ഞങ്ങൾ ഇവിടെ അന്വേഷിച്ചപ്പം കിട്ടിയതാട്ടോ. ഇനി ഇവിടെ ഫിക്സഡ് ഒരു ടോൾ പ്ലാസ വരാനുണ്ട്. അത് എവിടാന്നുള്ളത് എനിക്കിപ്പോൾ കറക്റ്റ് അറിയില്ല. ആ ടോൾ പ്ലാസ വന്നു കഴിഞ്ഞാൽ ഇത് ഇവിടുന്ന് മാറ്റിട്ടോ. ഇതിപ്പോൾ ടെമ്പററിയാണ്. മൊത്തത്തിൽ റോഡായിട്ടുണ്ടെങ്കിലേ ഇതിപ്പോൾ ഒരു ബൈപ്പാസിൻ്റെ ചെറിയൊരു ചാർജാട്ടോ, ചെറിയൊരു ചാർജാണ് ഇപ്പോൾ ഇവിടെ കൊടുത്തത്. ഇരു അറുപത്തഞ്ച് എഴുപതൊക്കെ. ഇത് ബൈപ്പാസ് മാത്രമല്ലേ ഉള്ളൂ. പതിനെട്ട് കിലോമീറ്ററിന് ചാർജ് കേട്ടോ. മൊത്തത്തിലുള്ള നൂറ് കിലോമീറ്ററുള്ള ഇടയ്ക്കുള്ള ടോളുകളൊക്കെ വരുമ്പോൾ അതിൽ കൂടും കേട്ടോ. അപ്പോൾ ഈ ചാർജ് ഇങ്ങനെ തന്നെയാണ്, അറുപത് മുതൽ എഴുപത് വരെ, അതുപോലെ നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെ, പിന്നെ അത് കഴിഞ്ഞ് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റമ്പത് വരെ ചാർജ് കേട്ടോ ഇപ്പോൾ വരുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ ഇടയിൽ ലൈറ്റ് ഇവർക്ക് സാങ്ഷൻ ആയില്ല, അവർക്ക് ടെൻഡർ വിളിച്ചില്ല കേട്ടോ. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് വേറെ വർക്ക് തന്നെ പിന്നെ എടുക്കും. ഈ സൈഡിൽ കൂടി വെച്ച ലൈറ്റ് ഏതാ? അവിടെ അവിടെ ലൈറ്റ് ഉണ്ട്. അതേതായാലും സോളാർ ലൈറ്റാണ്. ആ എന്താവട്ടെ, ഇവിടെ ഇങ്ങനെ കുറച്ച് ഭാഗങ്ങൾ ലൈറ്റ്, ടോളിൻ്റെ ഭാഗങ്ങൾ, ഈ ടോളിൻ്റെ ഏരിയയിൽ മൊത്തം ലൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. രാത്രിയിലൊരു അട്രാക്ഷൻ അല്ലേ, അതിന് വേണ്ടി ലൈറ്റൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ റോഡിൻ്റെ ഈ സേഫ്റ്റിനെ പറ്റിയിട്ട് നമുക്ക് കൂടുതൽ പറയാനുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ മൊത്തത്തിൽ പറഞ്ഞ് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു കേട്ടോ. ഇപ്പം നമ്മൾ ഇന്നിപ്പോൾ ഈ ടോളിൻ്റെ കാഴ്ചകൾ മാത്രമാണ്, ടോളിൻ്റെ വിശേഷങ്ങൾ മാത്രമാണ് ഇന്ന്. ആ അപ്പോൾ സ്നേഹിതന്മാരെ, ഏകദേശം എല്ലാവരും പൈസ ഒക്കെ തയ്യാറാക്കിക്കോളിട്ടോ. ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ ചെറിയ ചാർജേ ഉള്ളൂ. എന്തായാലും തലശ്ശേരി മാഹി ടൗണുകളുടെ ആ തിരക്ക് ഒഴിവായിക്കിട്ടോ. ഈ ബൈപ്പാസ് വരുന്നതോടുകൂടി പതിനെട്ട് കിലോമീറ്റർ ദൂരമാണ് ഇതിനുള്ളത്. ഇവിടുന്ന് ഇപ്പോൾ ഇനി മുയിപ്പിലങ്ങാടിലേക്ക് അഞ്ച് അഞ്ചര കിലോമീറ്റർ ഉള്ളൂ. അവിടുന്ന് അതുപോലെ പതിമൂന്ന് കിലോമീറ്റർ നമ്മുടെ അഴിയൂർ വരെ. അങ്ങനെ പതിനെട്ട് കിലോമീറ്റർ ആട്ടോ. അതിൽ രണ്ട് വലിയ പാലം വരുന്നുണ്ട്. ഒന്നവിടെ പതിനെട്ട് തൊള്ളായിരം മീറ്ററിൽ ഒന്ന്, അതുപോലെ ഈ ഭാഗത്ത് ആയിരത്തി ഇരുന്നൂറ് മീറ്ററിൽ. നല്ല കാഴ്ച കേട്ടോ, അടിപൊളി കാഴ്ച കേട്ടോ ഈ ബൈപ്പാസിലൂടെ പോകുമ്പോൾ. അപ്പം എല്ലാവരും പൈസ ഒക്കെ തയ്യാറാക്കി വെച്ചോളി. ഇതൊക്കെ ഇതൊരു സാമ്പിളാണ്, സാമ്പിൾ വെടിക്കെട്ടാണ്. വലിയ വലിയ വെടിക്കെട്ട് വരുന്നുള്ളൂ. അത് അഞ്ചെട്ട് ടോൾ പ്ലാസകൾ ഇനിയും വരാണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ വരാണ്ട്. ഇതാ ഇത് ടെമ്പററി ആണെന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ. ഇത് ഏകദേശം ഒരു സൂചന കേട്ടോ, നമ്മൾ ഒന്നും ഉറപ്പിക്കല്ല. അപ്പോൾ ആരും എന്നെ എൻ്റെ തലയിലേക്ക് വരില്ല. ഏ അപ്പോൾ അങ്ങനെ ഒരു കേട്ട് അപ്പോൾ ടോൾ പ്ലാസ ഇത് ഫിക്സഡ് ആയിട്ടൊന്നും വരാണ്ട്. അതും ലൈഫ് ടൈം ഒന്നും എന്തായാലും ഉണ്ടാവില്ല കേട്ടോ ടോൾ പ്ലാസ. ഏകദേശം ഒരു ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പതിനഞ്ച് കൊല്ലം ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒഴിവാക്കുന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്.
ഇനി എന്താ അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഈ ലൈഫ് ടൈം ആണോ ഈ ടോൾ വരുന്നത്, ടോൾ പ്ലാസ വരുന്നത്, അല്ലെങ്കിൽ ഇത്ര കൊല്ലം വരെ ആണോ എന്നുള്ളതൊന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമ്മൾ നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുള്ളൂ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതാണ് നമ്മളെ കൊളശ്ശേരിയുള്ള ടോളിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.